നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിൽ ചെറുകിട ഇടത്തരം സംരംഭങ്ങളിലും സ്വദേശിവൽക്കരണ തോത് വർദ്ധിപ്പിക്കാൻ വാണിജ്യ വ്യവസായ മന്ത്രാലയം ശ്രമം ആരംഭിച്ചതായി റിപ്പോർട്ട്. സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ മുന്നോടിയായാണ് പുതിയ നീക്കം. വ്യവസായ മേഖലയിൽ മുപ്പത്തിയഞ്ച് ശതമാനം സ്വദേശിവൽക്കരണമാണ് ലക്ഷ്യം വയ്ക്കുന്നതെന്ന് മന്ത്രാലയത്തിലെ വ്യവസായ വിഭാഗം ഡയറക്ടർ ജനറൽ സാമി അൽ സാഹിബ് പറഞ്ഞു. സ്വകാര്യ മേഖല, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്ത യോഗത്തിന് ശേഷമാണ് തീരുമാനം ഉണ്ടായത്. വൻകിട സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തതായി സാമി അൽ സാഹിബ് പറഞ്ഞു. എല്ലാ വ്യവസായ സ്ഥാപനങ്ങളിലും മുപ്പത്തിയഞ്ച് ശതമാനം സ്വദേശിവൽക്കരണം നടപ്പാക്കാനാണ് മന്ത്രാലയത്തിൽ ശ്രമങ്ങൾ നടക്കുന്നത്. സ്വദേശിവൽക്കരണം നടപ്പാക്കാത്ത കമ്പനികളിലും ഒമാനികൾക്ക് ജോലി ഉറപ്പാക്കുന്ന നടപടികളും ഉടൻ ആരംഭിക്കും. കമ്പനികളിൽ കൂടുതൽ ജോലിക്കാരെ വയ്ക്കുക വഴി സ്ഥാപനങ്ങളുടെ ചെലവ് വർദ്ധിപ്പിക്കാൻ മന്ത്രാലയത്തിന് താൽപ്പര്യമില്ല. അതിനു പകരമായി സ്വദേശികൾക്ക് നിയമനം ഉറപ്പുവരുത്തുന്നതിനാണ് ശ്രദ്ധ ചെലുത്തുന്നത്. കൂടുതൽ ജോലിക്കാരെ വെക്കുന്നത് കമ്പനികളുടെ ചെലവ് വർദ്ധിക്കാനും അതുവഴി ലാഭം കുറയാനും കാരണമാകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ മുപ്പത്തിയഞ്ച് ശതമാനം സ്വദേശിവൽക്കരണം ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ട്. സ്വദേശിവൽക്കരണം ഉറപ്പുവരുത്താൻ കമ്പനികളെ സഹായിക്കാനും അധികൃതർക്ക് പദ്ധതിയുണ്ട്. ചില കമ്പനികൾ മുപ്പത്തിയഞ്ച് ശതമാനം പൂർത്തിയാക്കാത്തത് തങ്ങൾ കാര്യമാക്കുന്നില്ല എന്നും ഇത്തരക്കാർക്ക് സ്വദേശിവൽക്കരണം വർദ്ധിപ്പിക്കാൻ പദ്ധതികൾ ഉണ്ടാകേണ്ടതുണ്ടെന്നും സ്വാമി അൽ സാഹിബ് ചൂണ്ടിക്കാട്ടി. അല്ലെങ്കിൽ സ്വദേശിവൽക്കരണ ലക്ഷ്യം പൂർത്തീകരിക്കാൻ എന്തെങ്കിലും തടസ്സമുണ്ടാവണമെന്നും അദ്ദേഹം പറഞ്ഞു. അല്ലെങ്കിൽ സ്വദേശിവൽക്കരണ ലക്ഷ്യം പൂർത്തീകരിക്കാൻ എന്തെങ്കിലും തടസ്സമുണ്ടാവാമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ എല്ലാ വ്യവസായ സംരംഭകരും മുപ്പത്തിമൂന്ന് ശതമാനം സ്വദേശിവൽക്കരണം നടപ്പാക്കാനാണ് തീരുമാനമായത്. പിന്നീട് എല്ലാ കമ്പനികളും മുപ്പത്തിയഞ്ച് ശതമാനത്തിലേക്ക് എത്തിയെന്ന് ഉറപ്പാക്കാൻ പ്രത്യേക ടീമുകൾ പരിശോധന നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങളാണ് ഒമാനിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ സ്ഥാപനങ്ങളുടെ എണ്ണം ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായി ഉയർന്നു. രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപതായി വർദ്ധിച്ചതിന് പിന്നാലെ രണ്ടായിരത്തി പതിനെട്ടിൽ സ്ഥാപനങ്ങളുടെ എണ്ണം നാൽപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറായാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ വരെയുള്ള കാലഘട്ടത്തിൽ മൂവായിരം പേർ പുതുതായി ഈ മേഖലയിൽ ജോലിയിൽ പ്രവേശിച്ചതായും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. News desk Pravasi Malayali.